ഇന്നിങ്ങനെ വീട്ടിലിരുന്നപ്പോൾ ഭയങ്കര കാക്കകളുടെ ശല്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും പ്രകൃതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പം ഞാനിങ്ങനെ ചെന്ന് നോക്കി ലാസ്റ്റ് ഈ ഷീറ്റിൻ്റെ മേളിൽ എന്തൊരു സൗണ്ട് കേട്ട് ഞാൻ ടെറസിൽ കയറി നോക്കിയപ്പോഴാണ് ഒരു മാടത്തയിൽ ചത്തിറങ്ങണം. അപ്പോൾ നിങ്ങൾക്കും പ്രാവിനെ കാണിച്ചത്. പ്രാവ് ഇന്നലെ ഇവിടെ പ്രാവുകൾ ഇഷ്ടംപോലെ തീറ്റിനാൻ വരാറുണ്ട് വീട്ടിൽ. അപ്പോൾ ഇന്നലെ പാതിരാത്രിയായിട്ടും ഇത് പറക്കാണ്ട് അവിടെ ഈ തീറ്റ എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതിന് അസുഖം ഉണ്ടായിട്ടാണത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വീടിൻ്റെ മേളിൽ തന്നെ ഒരു കൂടൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ തന്നെ നിങ്ങൾ ഇടാൻ വേണ്ടി. അപ്പോൾ ശരിയായി കഴിയുമ്പോൾ തന്നെ പറത്തി വിടുകയും ചെയ്യും. പക്ഷേ അത് ഇന്നലെ കൂട്ടിലിട്ട് വെച്ചെങ്കിലും വെള്ളം ഇതൊക്കെ കൊടുത്തെങ്കിലും അത് ചത്തുപോയി രാവിലെ. പക്ഷേ ആദ്യമായിട്ടാണ് രണ്ടെണ്ണം ഒരുമിച്ചൊരു ദിവസം ഇവിടെ അല്ലെങ്കിൽ ഈ കോമ്പൗണ്ടിൽ ഇങ്ങനൊരു സംഭവിക്കണത്. കാരണം ഈ ഒരു പ്രാവ് മാത്രമല്ല, ഇന്ന് കാക്കകളുടെ ഒച്ച കേട്ട് ഞാൻ ഷീറ്റിൻ്റെ മേളിലൊക്കെ നോക്കില്ല. അതുപോലെ ചൂട് കാലത്തൊക്കെ ഇതേപോലെ ഇത്തിരി വെള്ളം വെച്ച് കൊടുക്കുക, അത് മേളിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വെക്കണ്ടെന്ന് കാണിക്കാനല്ല, നിങ്ങൾ വെച്ച് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ വെക്കുക. അത് നിങ്ങൾക്കൊക്കെ ഇച്ചിരി വെള്ളം കിട്ടാൻ വേണ്ടിയാണ് പറയണത്. അപ്പോൾ ഇന്ന് ഈ കാക്കകളുടെ സൗണ്ടൊക്കെ കേട്ട് ഞാൻ ഷീറ്റിൻ്റെ മേളിൽ നോക്കിയപ്പോൾ ഈ ഒരു പ്രാവ് ഓൾറെഡി പോയി. അതിൻ്റെ ഇടയിലാണ് ഇതും കൂടി കാണുന്നത്. രണ്ടുപേരും ഇന്ന് രണ്ടെണ്ണമാണ് മരിച്ചത്. അതായത് ഒരു മാടത്ത ജീവനുണ്ടാകുന്നറിയാൻ വേണ്ടി ഞാൻ തോണ്ടിയൊക്കെ എടുത്ത് നോക്കിയാണ്, പക്ഷേ ചത്തുപോയത്. അപ്പോൾ ജീവൻ ഉണ്ടായില്ല, അതിന് മുന്നേ മരിച്ചത്. അപ്പോൾ ഇത് ഞാൻ കാണിക്കാൻ കാരണം ഇതിൻ്റെ ഒരു കാല് കണ്ട പകുതി ഉള്ളൂ. അപ്പോൾ ഈ ഷീറ്റിൻ്റെ മേളിൽ കിടന്നു വെച്ചത് എന്തോ കാക്ക കൊത്തിയിട്ടാണ് ഇനി എടുത്തടിച്ച് വീണാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ കാല് കണ്ട, അത് ജീവിച്ചിരുന്നത് ഒറ്റക്കാലിലായിരുന്നു. അതിൻ്റെ കാരണക്കാർ ചിലപ്പോൾ നമ്മളായിരിക്കാം. കാരണം ഞാനൊരു ഊഹം വെച്ച് പറഞ്ഞതാണ്, ഇത് ഈ പ്രാവിനെ പിടിക്കാൻ വേണ്ടി കെണി വെക്കും പിള്ളേർ. ഞാനും പണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ പിള്ളേരോട് പറഞ്ഞ് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ അവർക്ക് ഒരു മാറ്റം വേണമെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. ഇതിൻ്റെ ഈ ടങ്കീസ് വലിഞ്ഞ് ചിലപ്പോൾ പൊട്ടിച്ച് അല്ലെങ്കിൽ ഓടും ഇതുങ്ങൾ. അപ്പോൾ എല്ലാത്തിനും കിട്ടാറില്ല. ടങ്കീസും വെച്ച് ഇതുങ്ങൾ നടന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് അല്ലെങ്കിൽ ഇങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് ഇതിൻ്റെ കാലിങ്ങനെ റിമൂവ് അല്ലെങ്കിൽ മുറിഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ വേണ്ടി അങ്ങനെ കുടുക്കൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ പരമാവധി ചെയ്യാതിരിക്കുക. ഇങ്ങനെ ഒരു ജീവിയുടെ അല്ലേ ഇത്രയും നാൾ ജീവിച്ചത് ആ ഒരു കാലില്ലാണ്ടാണ്. എന്തായാലും ഈ മാടത്തകൾ ഇഷ്ടം പോലെ ഒരു നാലഞ്ചെണ്ണം ഇവിടെ വരാറുണ്ട് മിക്ക ദിവസങ്ങളിലും. വീട്ടിലെ കോമ്പൗണ്ടിൽ തീറ്റ വെച്ച് കൊടുക്കണോണ്ടും വെള്ളം വെച്ച് കൊടുക്കണോണ്ട്. നിങ്ങൾ വെച്ച് കൊടുത്താൽ നിങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ വരും. നമ്മളിപ്പോൾ സിറ്റിയിലാണെങ്കിലും നിങ്ങൾ നോക്കിക്കോ, ഒരു 2-3 ആഴ്ച വെച്ച് നോക്കി ഇതെല്ലാം നിങ്ങളുടെ വീട്ടിൽ വരും. അപ്പോൾ ഇതും കൂടി ചേർത്തപ്പോൾ ആകെ ഒരു, ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസം രണ്ടെണ്ണമാണ്, അതെന്തൊരു പന്തികേട് തോന്നി. അപ്പോൾ വിഷമം തോന്നി. അപ്പോൾ ഞാനെന്ത് ചെയ്ത് കുറേയൊക്കെ ജീവനുണ്ട് തിരിച്ച് കിട്ടാൻ വേണ്ടി ഞാനൊന്ന് എന്താണ് പറയുക, ഒന്ന് പ്രസ് ചെയ്തൊക്കെ നോക്കി, വെള്ളം കൊടുത്തൊക്കെ നോക്കി, രക്ഷയില്ല. പ്രാവ് പിന്നെ ചത്ത് കിടക്കണായിരുന്നു. പിന്നെ ഇതുങ്ങളെ രണ്ടിനെയും കൂടി ലാസ്റ്റ് ഞാൻ കുഴിച്ചിടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണം കാക്കകളുടെയൊക്കെ കൂട്ടത്തോടെയുള്ള ശബ്ദം കേൾക്കുമ്പോൾ ഒന്ന് പുറത്തിറങ്ങി നോക്കുക, എന്തെങ്കിലും അപാകതകളുണ്ടാകും. അതുപോലെ ടങ്കീസ് വെച്ച് കുടുക്കൊക്കെ ഇടുന്നവരുണ്ടെങ്കിൽ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ ചൂട് കാലത്ത് ഇത്തിരി വെള്ളവും കൂടി വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക പറ്റുമെങ്കിൽ. ഓക്കെ.